ഗാന്ധിജിയുടെ ആത്മകഥ ഉറക്കെ വായിച്ച് ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ. പയ്യന്നൂർ കണ്ടോത്ത് ALP school Gandhi Jayanti വാരാഘോഷ സമാപന വേദിയാണ് വിദ്യാർത്ഥികൾ വായനയിലൂടെ സമ്പന്നമാക്കിയത്.
ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥയാണ് വിദ്യാർത്ഥികൾ ഉറക്കെ വായിച്ചത്. കണ്ടോത്ത് ALP school Gandhi Jayanti വാരാഘോഷ സമാപന വേദിയാണ് വിദ്യാർത്ഥികൾ വായനയിലൂടെ സമ്പന്നമാക്കിയത്. സ്കൂളിലെ 1 മുതൽ 4 വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഗാന്ധിജിയുടെ ആത്മകഥാ വായനയിൽ പങ്കാളികളായി. ഓരോ അധ്യായവും വിദ്യാർത്ഥികൾ മാറി മാറി ഉറക്കെ വായിച്ചു. ഗാന്ധിജിയെ കൂടുതൽ അറിയുക, വായനയെ പ്രോത്സാഹിപ്പിക്കുക, സാഹിത്യാഭിരുചി വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് സ്കൂൾ PTA പരിപാടി നടത്തിയത്. പ്രമുഖ ഗാന്ധിയനും കേരള നാടൻകലാ അക്കാദമി മുൻ ചെയർമാനുമായ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷകളാണ് ഇപ്പം നമ്മൾ പറയുന്നത്. എന്തായിരുന്നു ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷ? പരീക്ഷ എന്നും പറയരുത്, പരീക്ഷണം എന്നും പറയരുത് കേട്ടോ. നിങ്ങൾ ഏത് ക്ലാസ്സിലായാലും തന്നെ പഠിക്കുന്നു. അപ്പം നിങ്ങളോട് ഒരു ചോദ്യം വരുന്നു. മാഷായിരിക്കും ചോദിച്ചത്. മാഷന്മാർ സാധാരണ ചോദ്യം ചോദിക്കും. അത് മാഷന്മാരുടെ ഉത്തരവാദിത്തമാണ്. എന്തിനാ മാഷന്മാർ ചോദ്യം ചോദിക്കുന്നത്? എന്തിനാണ്? എന്തിനാണ്? നിങ്ങൾ പഠിച്ചോന്നറിയാനല്ലേ? ഗാന്ധിജി ജീവിതകാലം മുഴുവൻ തോറ്റാണ്, ജയിച്ചാണ്, എല്ലായിടത്തും തോൽവിയായി. പഠിക്കാൻ മടയനായി. കേട്ടാ, ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പിന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിലാണ് ഗാന്ധിയോട് വന്നിട്ട് പിന്നെ ഇൻസ്പെക്ടർ ചോദിച്ചത്, സ്കൂൾ സന്ദർശിച്ച കേട്ടാ അധ്യാപകരുടെ നേതാവും ജേതാവുമെല്ലാമായ നമ്മൾ പറയും ജയിലും എന്ന് പറയുന്ന ആളാണ് ഉണ്ടായത്.
സ്കൂൾ വികസന സമിതി അംഗം പി ഷിജിത്ത് അധ്യക്ഷനായി. മാധ്യമപ്രവർത്തക Sudha Surendran, school management trust secretary M Vanajakshi എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് PP Sanila സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി AK Girija നന്ദിയും പറഞ്ഞു. News bureau, Payyanur.